ഹലോ അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ മക്കളെ, എന്താണ് വർത്താനം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. നമ്മളും സുഖമായിട്ടിരിക്കുന്നു, അൽഹംദുലില്ലാ. എല്ലാവർക്കും സുഖവും സമാധാനവും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ കണ്ടു നോക്കിയല്ലോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഇന്നൊരു അടിപൊളി മാങ്ങ അച്ചാറാണ് കേട്ടോ. അപ്പോൾ മാങ്ങ അച്ചാർ ഉണ്ടാക്കുമ്പം അതിൻ്റേതായ ഓരോ അളവുകളും എങ്ങനെയാണ് മാങ്ങ മുറിക്കുന്നതും ഇഞ്ചി വെളുത്തുള്ളി എൻ്റെ രീതിയിലാണ് കേട്ടോ ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ ഞാൻ മാങ്ങയൊക്കെ നല്ലോണം കഴുകി വൃത്തിയാക്കിയിട്ട് നല്ല കോട്ടൻ്റെ ഒരു നല്ല വൃത്തിയുള്ളൊരു മുണ്ടാണ് കേട്ടോ ഞാൻ എടുത്തത്. അപ്പോൾ ഓരോ മാങ്ങ ഞാൻ ഇങ്ങനെ ഇങ്ങനെ തുടച്ച് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ കഴുകിക്കാണ്ട് കുറച്ച് സാവധാനം ഒരു ഓട്ടപാത്രത്തിലോ ഏതിലെങ്കിലും ഇട്ടാൽ തന്നെ നമ്മളെ മാങ്ങൻ്റെ വെള്ളമൊക്കെ നല്ലോണം വറ്റി വരും കേട്ടോ. അപ്പോൾ ഞാനിതാ എന്താണ് കഴുകിയ പാടന്നെ നല്ലോണം തുടച്ച് വൃത്തിയാക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. പിന്നെ നമ്മളെ ബെല്ലൈക്കനൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് തൊട്ടാൽ നമ്മളെ വീഡിയോ പുതിയ പുതിയ വീഡിയോ ഒക്കെ നിങ്ങളെ ഫോണിലേക്ക് ഇങ്ങനെ നോട്ടിഫിക്കേഷനായിട്ട് വരും കേട്ടോ. അങ്ങനെ നമ്മളെ മാങ്ങയൊക്കെ നല്ലോണം തുടച്ച് വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ മാങ്ങക്കൊന്ന് നല്ലോണം ചെറുതാക്കി കുഞ്ഞു കുഞ്ഞാന്നായിട്ട് അരിഞ്ഞെടുക്കട്ടോ. അരിഞ്ഞെടുക്കുമ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മളെ പാത്രത്തിലോ മാങ്ങമലോ ഒരു തുള്ളി വെള്ളം ഒന്നും ഉണ്ടാവരുത് കേട്ടോ. അങ്ങനെ ആകുമ്പോഴാണ് നമ്മളെ മാങ്ങച്ചാറൊക്കെ പെട്ടെന്ന് പൂപ്പൽ വരിക കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ പാത്രങ്ങളൊക്കെ നല്ലോണം തുടച്ച് വൃത്തിയാക്കി മാങ്ങ കണ്ടില്ല, ഒരു തുള്ളി തരി വെള്ളമൊന്നുമില്ലാതെ അവിടെ തുടച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതാ ഞാനിതാ മാങ്ങയൊക്കെ നല്ലോണം ചെറുതാക്കി അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് രാത്രിയാണ് കേട്ടോ ഞാൻ ചെയ്ത് വെച്ചത്. അപ്പോൾ നമ്മൾ അച്ചാറിടുന്നതിൻ്റെ തലേന്ന് ചെയ്ത് വെക്കേണ്ട കാര്യമാണ് കേട്ടോ. അങ്ങനെ ചെയ്ത് വെച്ചാൽ നമ്മളെ മാങ്ങ എത്ര വർഷമായാലും നമ്മളെ മാങ്ങച്ചാറിന് ഒരു കേടും പറ്റൂല കേട്ടോ. അപ്പോൾ എന്താണെന്നറിയത്, നമ്മളിതാ മാങ്ങയൊക്കെ ചെറുതാക്കി അരിഞ്ഞ് വെച്ച ശേഷം നമുക്ക് അതിലേക്ക് പാകത്തെ ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പൊക്കെ ഇട്ട് കൊടുത്ത ശേഷം നമ്മളെ കായപ്പൊടി ഉണ്ടല്ലോ, അത് എടുത്തിട്ട് അതും നമുക്ക് ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് വേണ്ടിയത് നമ്മൾ ഈ അച്ചാറിന് എത്രത്തോളം കായപ്പൊടി ഇടും അത്രത്തോളം നമുക്ക് കായപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ അതിലേക്ക്. അതിൻ്റെ ശേഷം നമ്മൾ ഒരു സ്പൂണോ ഒരു മുക്കാൽ സ്പൂണോ മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കുക.
ഇനി നമ്മളെ സുർക്കുണ്ടല്ലോ, അതും നമുക്ക് അതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. സുർക്ക ഒഴിച്ച് കൊടുക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു പകുതി ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. നമ്മൾ സുർക്ക ഇപ്പം ഒരു ഗ്ലാസ്സാണോ 2 ഗ്ലാസ്സാണോ എങ്ങനെയാണ് നമ്മൾ പകുതിൻ്റെ പകുതി ഒഴിച്ച് കൊടുക്കട്ടെ സുർക്ക. അപ്പം കുറച്ച് സുർക്കണ്ട് ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുള്ളൂ. കാരണം ഇത് പിറ്റേന്ന് നമ്മളെ പാത്രത്തിൽ ഈ മാങ്ങയിലുള്ള വെള്ളം ഉണ്ടല്ലോ അതിങ്ങോട്ട് വന്ന് നിൽക്കും കേട്ടോ. ഈ പാത്രത്തിൻ്റെ പകുതിയോളം തന്നെ വെള്ളം ഉണ്ടാവും. ഞാൻ ഇപ്പോൾ ഒഴിച്ച് കൊടുത്തത് കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ടുള്ളൂ കേട്ടോ സുർക്ക. എന്നിട്ട് നമ്മൾ അത് നല്ലോണം ഇളക്കി യോജിപ്പിച്ച് ആ മഞ്ഞളും ഉപ്പും കായപ്പൊടിയും സുർക്കയും എല്ലാം കൂടി അതൊക്കെ നല്ലോണം ഇളക്കി ഇങ്ങോട്ട് യോജിപ്പിച്ചെടുക്കുക. എന്നിട്ട് നമുക്കത് അവിടെ എടുത്ത് വെക്കട്ടോ. പിന്നെ പിറ്റേന്ന് നമ്മൾ എപ്പോഴാണ് അച്ചാറുണ്ടാക്കുന്നത്, അതിന് പിറ്റേന്ന് രാത്രി ആയാലും കുഴപ്പമില്ല, പിറ്റേന്ന് രാവിലെ ആയാലും കുഴപ്പമില്ല, ഒന്നുമില്ല കേട്ടോ. ഞാൻ പിന്നെ പിറ്റേന്ന് ഒരു എൻ്റെ രാവിലത്തെ എല്ലാ പണികളും ഉച്ചക്കത്തേക്കുള്ള ചോറും കറികളൊക്കെ ആയി കഴിഞ്ഞ ശേഷമാണ് പിന്നെ ഉണ്ടാക്കിയത്. പിന്നെ ഇതാ ഞാൻ ഒന്നും കൂടെ നല്ലോണം ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്. ഇപ്പം നമ്മളാ പാത്രത്തിലൊരു തരി വെള്ളം പോലും ഇല്ല കേട്ടോ. സുർക്ക തന്നെ ഈ മാങ്ങയിലൊക്കെ ഒന്നായിട്ട് പിടിച്ചപ്പം നമ്മളെ പാത്രത്തിൽ സുർക്ക തന്നെ കാണുന്നില്ല കേട്ടോ. ഇനി രാവിലെ നോക്കിയാൽ നമുക്കുണ്ടാവും ഒരു പകുതിയോളം വെള്ളം. അത് ഈ മാങ്ങയിലുള്ള വെള്ളമാണ് കേട്ടോ. അപ്പോൾ അത് കളയൊന്നും വേണ്ട, അടിപൊളി ടേസ്റ്റാവും. ഇതുപോലെ തലേന്ന് ഇങ്ങനെ വെച്ചാലാണ് കേട്ടോ നമ്മളെ മാങ്ങച്ചാർ, നാടൻ മാങ്ങച്ചാറിൻ്റെ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പം അങ്ങനെ നമ്മളതൊക്കെ അങ്ങോട്ട് എടുത്ത് വെച്ചിട്ട് പിറ്റേന്നത്തെ പരിപാടിയാണ് കേട്ടോ. അപ്പോൾ നമ്മളതാ മാങ്ങക്കത് അവിടെ നല്ലോണം സെറ്റായിട്ടുണ്ട് കേട്ടോ. ഉപ്പൊക്കെ നല്ലോണം പിടിച്ച് സുർക്കൊക്കെ നല്ലോണം പിടിച്ച് നല്ല രസമുണ്ട് കേട്ടത്. ഇങ്ങനെ തന്നെ തിന്നാൻ നല്ല രസമാണ് കേട്ടോ. അപ്പം ഞാൻ ഒരു കോരി എടുത്തിട്ടുണ്ട്. നമ്മൾ ഒരു ഓട്ടം ഓട്ടമുള്ളൊരു കോരിയാണ് കേട്ടോ ഞാൻ എടുത്തത്. അത് വെള്ളമില്ലാതെ ഞാൻ വേറൊരു പാത്രത്തേക്ക് മാറ്റുകയാണ്. നമ്മളാ ചില്ല് പാത്രത്തിൽ തന്നെ ഉണ്ട് കേട്ടോ, പകുതിയോളം വെള്ളമായി ഇങ്ങനെ നിൽക്കുന്നുണ്ട്, മാങ്ങൻ്റെ വെള്ളമാണ്. അതിൻ്റെ ഇടയിൽ ഞാൻ രാവിലെ തന്നെ എൻ്റെ പണികളൊക്കെ ചെയ്യുന്നതിൻ്റെ ഇടയിൽ ഞാൻ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പച്ചമുളകൊക്കെ ചെറുതാക്കി അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നമ്മൾ അരിയുമ്പോൾ ഇതുപോലെ അരിഞ്ഞാൽ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ അച്ചാറിനുണ്ടാവുക. ഞാൻ എപ്പോഴും അച്ചാർ ഉണ്ടാക്കുമ്പോൾ ഇഞ്ചി ഇതുപോലെ ചെറുതാക്കി കുനുകുനാന്നായിട്ട് അരിഞ്ഞിടലാണ് കേട്ടോ. നമ്മൾ അധികം പേരത് ഞാൻ കണ്ടിട്ടുണ്ട്, നമ്മൾ സാധാരണ കറിയിലൊക്കെ ഇടുന്ന മാതിരി പേസ്റ്റ് രൂപത്തിലോ അല്ലെങ്കിൽ ഒന്ന് ചതച്ചിട്ടോ അങ്ങനെയൊക്കെ ഒരു കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ അങ്ങോട്ട് ഇടുള്ളൂ അല്ലേ അച്ചാറിൽ. അപ്പം നമ്മൾ അച്ചാറിലൊക്കെ ഇഞ്ചിയൊക്കെ കുറച്ചധികം തന്നെ ചെറുതാക്കി ഇടണം കേട്ടോ. ചെറുതാക്കി എന്ന് പറഞ്ഞാൽ മാങ്ങ അരിയുന്ന പോലെ തന്നെ ഇടണം, നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പം അങ്ങനെ ഇതാ നമ്മൾ അച്ചാറൊക്കെ ഉണ്ടാക്കാനുള്ള പുറപ്പാടാണ് കേട്ടോ. അപ്പം ഞാൻ എണ്ണയാണ് ഇട്ടെടുത്തത്. നമ്മൾ അച്ചാറുണ്ടാക്കാൻ എണ്ണയാണല്ലോ അല്ലേ ഏറ്റവും നല്ലത്. അപ്പോൾ 250 കപ്പിലാണ് കേട്ടോ എണ്ണ എടുത്തത്. അതിൽ കുറച്ച് എണ്ണ ഞാൻ അവിടെ തന്നെ മാറ്റി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ലാസ്റ്റ് ഒരു ചെറിയൊരു പരിപാടി ഉണ്ട് കേട്ടോ. അപ്പോൾ അതാ എണ്ണയൊക്കെ നല്ലോണം ചൂടായി വന്നേരം ഞാനൊരു സ്പൂണ് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ കടുകൊക്കെ പൊട്ടി വന്നേരം നമ്മളെ ഇഞ്ചിയൊക്കെ കണ്ടില്ലേ, ഇഞ്ചി ചെറുതാക്കി ഇങ്ങനെ കള്ളി കള്ളിയായിട്ട് അരിഞ്ഞെടുത്തതാണ് കേട്ടോ. നമ്മൾ മാങ്ങ അരിയുന്ന പോലെ തന്നെ മാങ്ങനെക്കാട്ടും ചെറുതാക്കി അരിഞ്ഞെടുത്തതാണ്. അതൊക്കെ ഒന്ന് നല്ലോണം വാട്ടി ശേഷം നമുക്ക് ഇനി വെളുത്തുള്ളി ഇടണം. ആദ്യം നല്ലോണം വാടി വരട്ടെ നമ്മളെ ഇഞ്ചിയൊക്കെ. അപ്പോൾ ഇങ്ങനെ ഇഞ്ചിയൊക്കെ ഇട്ടാൽ നമുക്ക് അച്ചാർ തിന്നുമ്പോൾ ഇഞ്ചി കടിക്കുമ്പോഴുണ്ടല്ലോ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ഇനി നമുക്കിതാ വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. വെളുത്തുള്ളി ഇട്ട് കൊടുത്ത അപ്പം തന്നെ ഞാൻ പച്ചമുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വെളുത്തുള്ളി ഒന്നും അധികം ഇങ്ങനെ അങ്ങോട്ട് വാടേണ്ട ആവശ്യമില്ല. വെളുത്തുള്ളിയൊക്കെ പെട്ടെന്ന് അങ്ങോട്ട് വാടിക്കോളും. ഇനി നമ്മളെ പച്ചമുളകും അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനിയാണ് മക്കളെ നമ്മളെ കരിവേപ്പില എത്രത്തോളം ഉണ്ടോ അത്രത്തോളം അങ്ങോട്ട് ഇട്ടോളൂ കേട്ടോ. അപ്പോൾ നമ്മൾ നാടൻ കരിവേപ്പിലാണ് കേട്ടോ. നമ്മളെ മരത്തുമ്മൽ അങ്ങനെ അങ്ങോട്ട് കരിവേപ്പിലൊന്നുമില്ല. ഞാൻ പീടികയിൽ നിന്ന് വാങ്ങിയ കരിവേപ്പില ഉണ്ടേനി. അപ്പോൾ ഞാൻ അച്ചാറൊക്കെ ഉണ്ടാക്കില്ല, അപ്പോൾ അതിൻ്റെ രീതിയിലായിട്ടുള്ള ഒരു ടേസ്റ്റ് തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ച്. അപ്പോൾ നമ്മളെ മരത്തുമ്മൽ ചെറിയൊരു കൊമ്പുണ്ടേനി, അതങ്ങോട്ട് പൊട്ടിച്ചു കൊണ്ടുവന്ന് അതിലുള്ള ഇലകളൊക്കെ ഞാൻ നമ്മളെ അച്ചാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയാണ് നമ്മൾ ഈ വെളിച്ചെണ്ണയ്ക്ക് ഞാനൊരു കയ്യിൽ നമ്മളെ കറിയൊക്കെ കോരുന്ന ആ ഒരു കയ്യിലിന് നമ്മൾ അച്ചാറും പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു സ്പൂണ് മുളകും പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് അച്ചാറും പൊടിയാണ്. പിന്നെ നമ്മൾ മഞ്ഞൾപ്പൊടി ആദ്യമേ ഇട്ടതല്ലേ, അതുകൊണ്ട് മഞ്ഞൾപ്പൊടിൻ്റെ ആവശ്യമില്ല കേട്ടോ. പിന്നെ കുറച്ച് കായപ്പൊടി, ഉലുവപ്പൊടി, അതൊക്കെ പാകത്തിനനുസരിച്ച് നമുക്ക് ഇടാം. പിന്നെ നമുക്ക് ടേസ്റ്റൊക്കെ നോക്കുമ്പോൾ എന്തെങ്കിലും ഒരു കുറവുകളൊക്കെ ഉണ്ടാവുമ്പോൾ നമുക്ക് അതൊക്കെ ഇട്ട് കൊടുക്കട്ടോ. വീണ്ടും ഞാൻ കുറച്ച് കായപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഇട്ട് കൊടുത്തത് നമ്മളെ കടുകാണ് കേട്ടോ. ആ കടുക് പച്ചയിൽ ഞാൻ അമ്മിമ്മലിട്ട് അരച്ചതാണ് കേട്ടോ. അപ്പോഴുള്ളൊരു പ്രത്യേക ടേസ്റ്റാണ് പച്ച കടുകുണ്ടല്ലോ. പച്ച കടുക് നമ്മൾ അച്ചാറിലേക്ക് ആ ചൂട് വെളിച്ചെണ്ണയിൽ ആ മസാലപ്പൊടിൻ്റെ കൂട്ടത്തിലൊക്കെ ഇട്ട് കൊടുത്തുകാണ്ട് ഇതുപോലെ നല്ലോണം അങ്ങോട്ട് ഇളക്കി മൂപ്പിച്ചെടുക്കട്ടോ. അധികം അങ്ങോട്ട് കരിഞ്ഞ് കണ്ട് പോവരുത്. അപ്പോൾ നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ സിമ്മാക്കണം നമ്മളെ ഗ്യാസിൻ്റെ തീ കേട്ടോ. അല്ലെങ്കിൽ നമ്മളെ പൊടികളൊക്കെ കണ്ട് പെട്ടെന്ന് കരിഞ്ഞു പോവും. ആദ്യമേ നല്ല ചൂടുള്ള വെളിച്ചെണ്ണ അതിനല്ലോ. പിന്നെ അതാ നമ്മൾ സുർക്ക വീണ്ടും ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് ഞാനൊരു തുള്ളി വെള്ളം ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടില്ല. ലാസ്റ്റ് ഞാൻ ഒഴിക്കുന്നുണ്ട് കേട്ടോ, അതിപ്പോഴൊന്നല്ല. പിന്നെ അതാ നമ്മൾ അരിഞ്ഞ് വെച്ച് നല്ല രാത്രി തന്നെ സെറ്റാക്കി വെച്ച മാങ്ങ ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ അതിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലോണം അങ്ങോട്ട് കുഴച്ചങ്ങോട്ട് എടുക്കട്ടോ. അപ്പോൾ ഇനി അച്ചാറുണ്ടാക്കുമ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇതിനൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ഈ ഇഞ്ചിയൊക്കെ ഇങ്ങനെ മുറിച്ചെടുക്കുമ്പോൾ അങ്ങനെ നമുക്ക് ഇഞ്ചിയൊക്കെ കടിച്ച് തിന്നുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒരൊറ്റ പ്രാവശ്യം ഉണ്ടാക്കി നോക്കുക. അങ്ങനെ നമ്മളെ മാങ്ങയിലൊക്കെ നല്ലോണം മസാലകളൊക്കെ നല്ലോണം കുഴച്ച് സെറ്റാക്കിയ ശേഷം നമ്മളെ വെള്ളം ഉണ്ടല്ലോ, വെള്ളം എന്ന് പറയാൻ പറ്റൂല കേട്ടോ, മാങ്ങയിൽ നിന്ന് വരുന്ന വെള്ളവും പിന്നെ നമ്മളെ സുർക്കയൊക്കെ ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കട്ടോ. അപ്പോൾ നമ്മളെ മാങ്ങ അച്ചാറൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്നും കൂടെ പറയുകയാണെങ്കിൽ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ലൈക്ക് അടിക്കുക ലൈക്ക് അടിക്കുക എന്ന് പറയണത് ഈ ലൈക്ക് തീരെ ഇല്ല കേട്ടോ. അപ്പോൾ ഇടയ്ക്കൊക്കെ നിങ്ങൾ മറന്നതാണെങ്കിലോ വിചാരിച്ചു കണ്ട് വീണ്ടും വീണ്ടും പറയാം കേട്ടോ. ഒരു 100 ആൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഒരു 10 ലൈക്ക് പോലും ഇല്ല കേട്ടോ ഞമ്മക്ക്. അപ്പോൾ ഈ ലൈക്കൊക്കെ ഉണ്ടെങ്കിലാണ് കേട്ടോ നമ്മളെ വീഡിയോ ഒക്കെ ഇങ്ങനെ മുന്നോട്ട് മുന്നോട്ട് പോവുള്ളൂ. അപ്പോൾ അതാ നമ്മളെ മാങ്ങയൊക്കെ അതാ ഏകദേശം സെറ്റായിട്ടുണ്ട്, അച്ചാറൊക്കെ സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി അധികമൊന്നും നമ്മൾ ഗ്യാസ് മേൽ വെക്കേണ്ട ആവശ്യമില്ല. മാങ്ങയൊക്കെ നമ്മൾ ഈ കുപ്പിയിലൊക്കെ ഇട്ട് വെച്ചിട്ട് ഇങ്ങനെ ചെയ്യണം കേട്ടോ. അല്ലാതെ അധികം പെട്ടെന്ന് കൊണ്ട് വെന്തങ്ങോട്ട് അലിഞ്ഞാൽ നമ്മൾ അച്ചാറിന് ടേസ്റ്റ് കുറയും കേട്ടോ. അപ്പോൾ നമ്മളെ മാറ്റി വെച്ച എണ്ണ ഉണ്ടല്ലോ, 250 എണ്ണ ആണ് എടുത്തത്. അതിൽ നിന്നൊരു കുറച്ച് എണ്ണ ഞാൻ മാറ്റി വെച്ചിനി. അതൊക്കെ ഒന്ന് ചൂടായ ശേഷം നമ്മൾ ഉലുവ ഉണ്ടല്ലോ, അതും അതിലേക്ക് ഇട്ട് കൊടുത്ത്, ഈ ഉലുവ പൊടിച്ച് വെച്ചതാണ് കേട്ടോ. ഞാൻ പച്ച ഉലുവ പൊടിച്ച് വെച്ച, കഴുകി ഉണക്കി പച്ച ഉലുവ പൊടിച്ച് വെച്ചാണ് കേട്ടോ. എന്നിട്ട് ആ വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒരു നുള്ളു മുളകും പൊടി വീണ്ടും ഇട്ട് കൊടുത്ത്, പിന്നെ അതാണ് നമ്മൾ അച്ചാറും പൊടിയാണ് ഇട്ട് കൊടുത്തത്. അത് അതിൻ്റെ മുകളിലേക്ക് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ നമ്മൾ അച്ചാർ സെറ്റായിട്ടോ. അപ്പോൾ നാടൻ മാങ്ങ അച്ചാർ ഇതുപോലെ ഉണ്ടാക്കി നോക്കിക്കോളി മക്കളെ. പിന്നെ നിങ്ങൾ വീണ്ടും വീണ്ടും ഇതന്നെ ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ അച്ചാറിനൊക്കെ ഉള്ളിയും ഇഞ്ചിയൊക്കെ അരിഞ്ഞെടുക്കുമ്പോൾ നമ്മൾ പറഞ്ഞ പോലെ ചെയ്താൽ മതി. അപ്പോൾ നമ്മളെ വീഡിയോ ഒക്കെ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഒരു തുള്ളി പോലും വെള്ളം ഒഴിച്ചില്ല എന്ന്. പിന്നെ ഞാൻ ഒരു ഗ്ലാസ് വെള്ളം തിളപ്പിച്ചിട്ട് അത് നല്ലോണം തണുത്ത ശേഷം നമ്മൾ അച്ചാറിൻ്റെ ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടോ. അപ്പോൾ ഒന്ന് ലൂസായിട്ട് കണ്ടില്ലേ, നമ്മൾ അച്ചാറിൻ്റെ ലാസ്റ്റ് ഘട്ടം ഇങ്ങനെ കേട്ടോ. അടിപൊളി ടേസ്റ്റ് കേട്ടോ, നല്ല രസമുണ്ടായിന് മാഷാ അല്ലാ. അപ്പം ഇതുപോലെ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. അപ്പം നമ്മൾ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പം എല്ലാവരോടും അസ്സലാമു അലൈക്കും.